Gangothri Real Estate മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിൽ നിന്നും ചാമംപതാൽ റൂട്ടിലാണ് നിങ്ങൾ ഇനിയും കാണാൻ പോകുന്ന 1 ഏക്കർ 30 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. വസ്തുവിലേക്കുള്ള വഴിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് റോഡിൽ നിന്നും 12 അടി വീതിയിലുള്ള വഴി വസ്തുവിലേക്ക് ഉള്ളതാണ്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വഴി ആധാരത്തിലുള്ളതാണ്. ബസ് റൂട്ടിൽ നിന്നും ഈ വസ്തുവിലേക്കുള്ള ദൂരം 700 മീറ്റർ മാത്രമാണ്. വളരെ നിരപ്പായി കിടക്കുന്ന സ്ഥലമാണിത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് തികച്ചും ഗ്രാമീണ അന്തരീക്ഷം കൊതിക്കുന്നവർക്കും ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കൂടുതൽ സ്ഥലം വാങ്ങുകയും മനസ്സിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നല്ലൊരു വീട് വെക്കുകയും ബാക്കി സ്ഥലം കൃഷിയിടമായി ഉപയോഗിക്കുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാവും ഇത്. വസ്തുവിൽ ഏകദേശം 70 മരങ്ങളോളം ടാപ്പിംഗ് ചെയ്യുന്നുണ്ട്. നല്ലൊരു വീടും വീടിനോടനുബന്ധിച്ച് കൃഷി താല്പര്യമുള്ളവർക്കും കന്നുകാലി പരിപാലനം താല്പര്യമുള്ളവർക്കും ഏറ്റവും അനുയോജ്യമായ രീതിയിൽ കിടക്കുന്ന നിരപ്പായ സ്ഥലം തന്നെയാണ് ഇത്. ഉടമ സ്ഥലത്തില്ലാത്തതുകൊണ്ട് വസ്തുവിൽ കാട് പിടിച്ചു കിടക്കുന്നു എന്ന ഒരു പോരായ്മ മാത്രമാണ് നിലവിലുള്ളത്. നല്ല ജലലഭ്യതയുള്ള സ്ഥലമാണ് ഇത്. വസ്തുവിന്റെ ഫ്രണ്ട് വശം 70ഓളം റബ്ബർ മരങ്ങളും വസ്തുവിന്റെ പുറകുവശം കൃഷിയില്ലാതെ കിടക്കുന്ന പ്ലെയിൻ ലാൻഡുമാണ്.
വസ്തുവിന്റെ പുറകിലുള്ള അതിരിൽ കൂടി ഒരു തോടും ഒഴുകുന്നുണ്ട്. ഈ വസ്തുവിൽ നിന്നും ചാമംപതാൽ ടൗണിലേക്ക് 3.5 കിലോമീറ്റർ മാത്രമാണ് ദൂരം. നിരപ്പായതും അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയതുമായ ഈ സ്ഥലത്തിന് ഉടമ ചോദിക്കുന്ന വില സെന്റ് ഒന്നിന് 35,000 രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ടിഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി ഉണ്ടാവുന്നതാണ്. പൂർണ്ണമായും ആധാരമുള്ള കരഭൂമി തന്നെയാണ് ഇത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063. Thank you.